ഇന്ന് വന്നിരിക്കുന്നത് ഒരു 3×3 ക്യൂബിൽ ഒരു പാറ്റേൺ ആണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഇതിൽ ചെയ്യുന്നത് ഒരു 3×3 ക്യൂബ് ലാസ്റ്റ് ഈ എൻഡ് നമുക്കൊന്ന് twist ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇത് മാത്രമേ നമുക്ക് കൈകൊണ്ട് twist ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ ഇക്വേഷൻ വെച്ച് twist ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഈ പാറ്റേൺ ചെയ്യാനായി U L2 U B R2 B U L2 U B R2 B. അപ്പോൾ നമുക്കൊരു 3×3 ക്യൂബിൻ്റെ ഒരു പീസ് പുറത്തേക്ക് ട്വിസ്റ്റായി കിടക്കുന്നുണ്ട്. നേരെ ഓപ്പോസിറ്റും അതേപോലെ ഒരു പീസ് ട്വിസ്റ്റായി കിടക്കുന്നത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പാറ്റേൺ. ഒന്ന് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നേരത്തെ ചെയ്തത് നമ്മൾ ബാക്ക് സൈഡിൽ നിന്ന് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നോർമലായിട്ട് R F2 R D B2 D R F2 R D B2 R D. അപ്പോൾ നിങ്ങൾക്ക് ഇതാ ക്യൂബ് നോർമൽ പൊസിഷനിലെത്തി. അപ്പോൾ ഇത് ഇതേപോലെ നിങ്ങൾക്ക് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ ചെയ്ത ഇക്വേഷൻ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഈ പാറ്റേൺ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒന്ന് ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.